വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഓരോ നേട്ടങ്ങൾ കൈവരിക്കുമ്പോഴും കേരളത്തിനും മലയാളികൾക്കും അത് അഭിമാനം തന്നെയാണ്. ട്രയൽ റൺ ആരംഭിച്ച 4 മാസത്തിനിടെ 1 ലക്ഷത്തിലധികം ടിഇയു കണ്ടെയ്നറാണ് വിഴിഞ്ഞത്തെത്തിയത്. ഇത്രയും വലിയൊരു നേട്ടമെന്നത് വലിയ പ്രതീക്ഷകളാണ് നമുക്ക് നൽകുന്നത്. കാർഗോ ശേഷി അളക്കുന്ന യൂണിറ്റാണ് ടിഇയു എന്ന് ചുരുക്കി പറയുന്ന 20 ഫുട്ട് ഇക്വലന്റ് യൂണിറ്റ്. 20 അടി നീളമുള്ള കണ്ടെയ്നറിനെയാണ് ഒരു ടിഇയു ആയി കണക്കാക്കപ്പെടുന്നത്. 40 അടി നീളമുള്ള കണ്ടെയ്നർ ആണെങ്കിൽ 2 ടിഇയു ആണ്. ഇത്രയും കണ്ടെയ്നർ ഇവിടെ എത്തിയത് വഴി ജിഎസ്ടി ഇനത്തിൽ സർക്കാരിന് കിട്ടിയത് 7.4 കോടി രൂപയുടെ വരുമാനമാണ്. അടുത്ത ഏപ്രിൽ മാസത്തോടെ ലക്ഷ്യമിട്ട അത്രയും ചരക്ക് നീക്കമാണ് 4 മാസം കൊണ്ടുണ്ടായത്. അതൊരു ചില്ലറ നേട്ടമായല്ല നമ്മൾ കാണേണ്ടത്. കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ പുതിയ യുഗത്തിന് വിഴിഞ്ഞം തുടക്കം കുറിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ വലിയ നേട്ടം. ലോകത്തിലെ വമ്പൻ ചരക്ക് കപ്പലുകൾ ഇതിനകം വിഴിഞ്ഞം തീരത്ത് എത്തിക്കഴിഞ്ഞു. നവംബർ 9 വരെയുള്ള കണക്കനുസരിച്ച് 46 കപ്പലുകൾ തുറമുഖത്ത് എത്തിയിട്ടുണ്ട്. ജൂലൈ മാസത്തിൽ 3, സെപ്റ്റംബറിൽ 12, ഒക്ടോബറിൽ 23, നവംബറിൽ 9-ാം തീയതി വരെ 8 എന്നിങ്ങനെയാണ് തുറമുഖത്ത് എത്തിച്ചേർന്ന കപ്പലുകളുടെ എണ്ണം. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളുടെ ശ്രേണിയിൽപ്പെടുന്ന MSC Claude Girardet, Anna, Viviana തുടങ്ങിയ കപ്പലുകൾ ഇവിടെ എത്തി. ലോകത്തെ വലിയ കപ്പലുകൾ ഇനിയും ധാരാളമായി എത്താനിരിക്കുന്നു എന്നാണ് മന്ത്രി VN Vasavan ചൂണ്ടിക്കാണിക്കുന്നത്. വിഴിഞ്ഞം ഇന്ത്യയുടെ സുവർണ തീരമായി മാറുക തന്നെയാണ്. ഇനി ഇതിനെ പുറകോട്ടടിക്കാതെ നോക്കുക എന്നതാണ് ബന്ധപ്പെട്ടവർക്ക് ചെയ്യാനുള്ളത്. അദാനി വിഴിഞ്ഞത്ത് ലക്ഷ്യമിടുന്നത് 4 വർഷത്തിനകം 20,000 കോടി മുതൽ മുടക്കിയുള്ള വികസന പദ്ധതിയാണ്. 2ഉം 3ഉം ഘട്ടങ്ങളുടെ നിർമ്മാണം 2028 ഡിസംബറിൽ പൂർത്തിയാക്കാൻ 9,600 കോടിയാണ് ചിലവ്. ഇതിനു പുറമേയുള്ള അനുബന്ധ വ്യവസായങ്ങളിലാണ് മുതൽ മുടക്കുന്നത്. തുറമുഖത്തിനടുത്ത സിമന്റ് മിക്സിംഗ് പ്ലാന്റ്, കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കാനുള്ള ബങ്കറിംഗ് യൂണിറ്റ്, ക്രൂസ് ടെർമിനൽ എന്നിവയ്ക്കായാണ് ഇപ്പോൾ നിക്ഷേപം ആലോചിക്കുന്നത്. കൂടുതൽ തൊഴിലവസരങ്ങൾക്കും സർക്കാരിന് അധിക നികുതി വരുമാനത്തിനും വഴിയൊരുക്കും. 800 മീറ്ററുള്ള കണ്ടെയ്നർ ബർത്ത് 2 കിലോമീറ്റർ നീളത്തിലാകും. 2960 മീറ്ററുള്ള പുലിമുട്ട് 4 കിലോമീറ്ററാകും. വിനോദസഞ്ചാരികളുമായി ക്രൂസ് കപ്പലുകൾ അടുക്കാനുള്ള മൾട്ടിപർപ്പസ് ബർത്താവും പണിയുക. തുറമുഖത്തിനടുത്തായാണ് സിമന്റ് മിക്സിംഗ് പ്ലാന്റ്. അസംസ്കൃത വസ്തുക്കൾ എത്തിച്ച മിക്സ് ചെയ്ത സിമന്റാക്കി കപ്പലുകളിൽ കയറ്റി അയക്കും. അതിലൂടെ തദ്ദേശവാസികൾക്കും തൊഴിൽ ലഭിക്കും. അന്താരാഷ്ട്ര കപ്പൽ ചാലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കാനാണ് ബങ്കറിംഗ് യൂണിറ്റ്. കപ്പൽ ചാലിന് 11 നോട്ടിക്കൽ മൈൽ അടുത്തുള്ള വിഴിഞ്ഞത്തേക്ക് വേഗത്തിലെത്തി ഇന്ധനം നിറച്ചു മടങ്ങാനാവും. സർക്കാരിന് നികുതിയും ലഭിക്കും. സീഫുഡ് പാർക്ക്, ഫിഷിംഗ് ഹാർബർ എന്നിങ്ങനെ പദ്ധതികളും adani group പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൻകിട സിമന്റ് കമ്പനികളായ ACC, Ambuja, Penna, Sanghi എന്നിവയെ അദാനി ഏറ്റെടുത്തിട്ടുണ്ട്. ഇവയെല്ലാം ചേർന്ന് അദാനിയുടെ സിമന്റ് കമ്പനി വരും.
സിമന്റിനുള്ള അസംസ്കൃത വസ്തുക്കൾ പൊടിക്കാനുള്ള ഗ്രൈൻഡിംഗ് യൂണിറ്റും വിഴിഞ്ഞത്ത് തുടങ്ങാൻ ആലോചനയുണ്ട്. ഇതിലൂടെ വിഴിഞ്ഞം സിമന്റ് ഹബ്ബായി മാറും. കൊച്ചി തുറമുഖത്തും അദാനിക്ക് സിമന്റ് ടെർമിനലുണ്ട്. അവിടുത്തെ പ്രധാന കാർഗോയും സിമന്റാണെന്നതും വിഴിഞ്ഞത്തിന് നേട്ടമാണ്. തലസ്ഥാനത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ വിഴിഞ്ഞത്തിന് കഴിഞ്ഞുവെന്ന് പറയാൻ സാധിക്കും. വിഴിഞ്ഞം പദ്ധതിയിലൂടെ ഒട്ടനേകം നേട്ടങ്ങൾ കൈവരിക്കാൻ തലസ്ഥാനത്തിന് സാധിച്ചു. ഒന്നാമതായി വിഴിഞ്ഞം നാവായിക്കുളം ഔട്ട് റിംഗ് റോഡിന്റെ ഇരുവശത്തുമായി വ്യവസായ വാണിജ്യശാലകൾ വരുന്നു. രണ്ടാമതായി renewable energy, green hydrogen, sea food, agriculture പാർക്കുകളും logistic ഹബ്ബും വരും. തുറമുഖ അധിഷ്ഠിത വ്യവസായ ഇടനാഴി, ക്ലസ്റ്ററുകൾ, ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ എന്നിവയും വിഴിഞ്ഞത്തിന്റെ മാറ്റുകൂട്ടും.